ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് യാത്ര എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലോട്ടാണ്. മഴക്കാലമൊക്കെ ആയതുകൊണ്ടാട്ടോ ഞാനിന്ന് പോകാൻ വിചാരിച്ചത്. കാരണം മഴക്കാലത്ത് യാത്ര ചെയ്യാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ ഒന്നാമത് ഇങ്ങനെയുള്ള മലയോര ഗ്രാമങ്ങളിൽ നിന്ന് നമുക്ക് ടൗണിലോട്ട് പോകുമ്പോൾ നല്ല രസമാണ്. അപ്പം നമ്മൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഉടുവുള്ളിത്തട്ട് ഉടുവുള്ളിത്തട്ടെന്നൊക്കെ പറയുന്നത് വളരെ ഫേമസ് ആയൊരു സ്ഥലമായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. ഇപ്പോൾ അത്രയ്ക്ക് വലിയ മഞ്ഞൊന്നുമില്ല. നേരത്തെ ഫുള്ളും മഞ്ഞും കോടയെല്ലാം കയറി നല്ല അടിപൊളിയായ ഫീലായ സ്ഥലമായിരുന്നു. അപ്പോൾ എപ്പോഴതിന് രസമൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തളിപ്പറമ്പ് എത്തി കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ, ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും തളിപ്പറമ്പ് ആയതുകൊണ്ട് അതിന്റേതായ ഒരു ജോലിക്ക് പോകുന്നവരെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ വളപട്ടണം പാലം വളപട്ടണം പാലം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു പാലമാണ്, അല്ലെങ്കിൽ ഫേമസ് ആയിട്ടൊരു പാലമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ളൊരു പാലമാണെന്നാണ് പറയുന്നത്. ഇപ്പം ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ വന്ന് കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി അവിടുത്തെ ബ്ലോക്കൊക്കെ കുറയും. രാവിലെ ആയതുകൊണ്ട് വലിയ ബ്ലോക്കില്ല. ഇപ്പം നമ്മളിപ്പം കണ്ണൂർ സ്റ്റാൻഡിലാണ് ഉള്ളത്. കണ്ണൂർ സ്റ്റാൻഡിൽ വണ്ടിയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇപ്പം നമ്മൾ Kannur K S R T C സ്റ്റാൻഡിൽ കയറി. പ്രത്യേകിച്ച് അങ്ങനെ ആൾക്കാർ കയറാൻ ഇറങ്ങാനൊന്നും വണ്ടിക്കകത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് വണ്ടി എടുത്ത് പോകുന്നത്. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്, പക്ഷേ വണ്ടിയിൽ അങ്ങനെ വലിയ ആളൊന്നുമില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് പേര് കഷ്ടി. കാരണം സൂപ്പർ ഫാസ്റ്റ് ആകുമ്പോൾ പൈസ കൂടുതലായതുകൊണ്ട് ആൾക്കാർ കയറാൻ മടിക്കും, സ്വാഭാവികം. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ തലശ്ശേരി തലശ്ശേരി ബസ് സ്റ്റാൻഡിലോട്ട് വണ്ടി കയറി കേട്ടോ. തലശ്ശേരിയിൽ നിന്നും അങ്ങനെ പറഞ്ഞ പോലെ ആളുകളൊന്നും കയറാനില്ല. കാരണം ഇഷ്ടം പോലെ ലിമിറ്റ് സ്റ്റോപ്പ് പ്രൈവറ്റ് ബസ് പോകുന്നതുകൊണ്ട് എല്ലാവരും അതിനകത്താണ് കയറുന്നത്. ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല, ആൾക്കാർ ഈ പറഞ്ഞ പോലെ പൈസയുടെ പ്രശ്നം കൊണ്ട് കയറാത്തതാണ്. അപ്പം അവിടെ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. തലശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തു. തലശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ നമ്മളിപ്പോൾ പോയി മാഹി എത്തി കേട്ടോ. മാഹിപ്പള്ളി, മാഹി തീർത്ഥാടന പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയാത്തതൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ മാഹി അതിന് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഫേമസാണ്. പിന്നെ ബൈപ്പാസ് റോഡൊക്കെ വന്നതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല ഇപ്പം. പിന്നെ രാവിലെ ആയതുകൊണ്ട് അതിന്റേതായ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വടകര സ്റ്റാൻഡിൽ കയറി. വടകര സ്റ്റാൻഡിൽ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരും കയറാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തു. ഇപ്പോൾ ഇതിന്റെ കൂടെ ഒരു രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ഇപ്പം എന്നെ ലിമിറ്റ് സ്റ്റോപ്പ് വണ്ടി പ്രൈവറ്റ് വണ്ടി പാസ്സായിപ്പോയി. ഇപ്പോൾ പിന്നെ റോഡ് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം റോഡെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ പോകുന്ന പോലത്തെ ഫീലാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം കോഴിക്കോട് എത്തി കേട്ടോ. ഏകദേശം കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് പിന്നെ ഞാൻ നേരെ അടുത്ത ട്രെയിനും പിടിച്ച് നേരെ തിരിച്ച് നാട്ടിലോട്ട്. അപ്പം അങ്ങോട്ട് ട്രെയിന് പോയി, സോറി അങ്ങോട്ട് ബസ്സിന് പോയി തിരിച്ച് ട്രെയിനിന് വന്നു. വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വേറെ ഒന്നിനും പോകാൻ പറ്റിയില്ല. ഓക്കെ.